സൈക്കാട്രിസ്റ്റ് അടുത്തൊന്നും ഞാൻ പോയില്ല. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കാണിച്ചതാ മെന്റൽ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി.
ആര് കൊണ്ടേ കാണിച്ച്?
ഈ നമുക്ക് ഈ മറ്റേ സ്കൂളിൽ നിന്ന് കാണിച്ചതാ, ടെസ്റ്റ് ചെയ്തതാ, I I Q testing ഇല്ലേ, അപ്പൊ അത് നോർമലാന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ്, ആരാ കൊണ്ടേ കാണിച്ചേ? സ്കൂളിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത്? ആ ആ നിന്നെ മാത്രം കൊണ്ടേട്ടോ, നിന്നെ മാത്രം അല്ല.
ഏ ആ
എന്നിട്ട് അന്ന് സ്കൂളിൽ പോയി ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞ ഡോക്ടർ? എന്താ പറഞ്ഞേ?
ബുദ്ധി കൊള്ളാന്ന് പറഞ്ഞു. ബുദ്ധി ഇല്ലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധി കുറവെന്ന് പറഞ്ഞു.
ആ,
അങ്ങനെ പറഞ്ഞു.
ആ
അവന് നല്ല ബുദ്ധിയുള്ള ആളാണ്.
ഇവനെ ബുദ്ധി കൂടുതലാന്ന് പറഞ്ഞേ.
ആ.
ഇയാൾ ചെറുപ്പത്തിലേ ഇതുപോലെ തന്നെയായിരിക്കും. ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയക്കാരുടെ ഈ ഓൺലൈൻ ചാനലുകാരുടെ ക്യാമറയൊക്കെ കാണുമ്പോൾ കളിക്കത്ത അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടി എന്ത് തൊലിക്കെട്ടി, അതായത് ഈ എന്ത് കോമാളിത്തരവും കളിക്കുന്ന ഒരു ആ ഒരു ലെവലിൽ തന്നെ ആയിരിക്കും ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ. അതുകൊണ്ടായിരിക്കണം ടീച്ചർമാർ ഇയാളെ ഒരു സൈക്കാട്രിനെ കാണിക്കാം എന്നുള്ള ഇതിൽ കൊണ്ടുപോയത്. ടീച്ചർമാർക്ക് തന്നെ തോന്നിക്കുന്നത് എന്തോ എവിടെയോ ഒരു തകരാറുണ്ട് എന്ന് തോന്നിയതുകൊണ്ടായിരിക്കണമല്ലോ അങ്ങനെ കൊണ്ടുപോയത്. അതാണ് ഇവൻ പറയുന്നത്. സൈക്ക ടീച്ചർമാർ ഡോക്ടറെ അടുത്ത് കാണിച്ചിരുന്നു, I Q test എന്നൊക്കെ അവൻ പറയുന്നത്. ആദ്യം ഈ സൈക്കാട്രിൻ ടെസ്റ്റ് എടുത്ത് ഈ മെൻ്റലിൻ്റെ പരിശോധനയ്ക്ക് എന്നൊക്കെ ആദ്യം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇവൻ്റെ ബുദ്ധി ഒന്ന് പരീക്ഷിച്ച് നോക്കുന്നുണ്ട് അവതാരകൻ.
ഒ- ഒറ്റ കാര്യം ഞാൻ, ഒരു കിലോ പഞ്ഞിക്കാണ് ഒരു കിലോ പഞ്ചസാരക്കാണ് വെയിറ്റ് കൂടുതൽ?
പഞ്ഞിക്കായിരിക്കാം അല്ലേ?
ഒരു കിലോ പഞ്ഞിക്കാണോ ഒരു കിലോ പഞ്ചസാരക്കാണോ വെയിറ്റ് കൂടുതലെന്ന് ചോദ്യം. ഡോക്ടർക്ക് തെറ്റി തോന്നുന്നു. ഇത് ഇവന് ബുദ്ധി കൂടുതലാണെന്ന് പറഞ്ഞ ഡോക്ടർക്ക് തെറ്റിയിട്ടുണ്ടാവും. ഒന്നുകൂടി നോക്കാം.
നിനക്ക് എന്തുണ്ടെന്ന് പറഞ്ഞേ?
അതാ ചില സമയത്ത് ബുദ്ധിയില്ലായ്മ വരും.
ആ, അതാണ് കാരണം. ചില സമയത്ത് ബുദ്ധിയില്ലായ്മ കയറി വരും, അല്ലാതെ ഡോക്ടർക്ക് തെറ്റിയതല്ല. ചില സമയത്ത് ബുദ്ധിയില്ലായ്മ കയറി വരും, അല്ലാതെ ബുദ്ധി കുറവ് കൊണ്ടല്ല. ചിലപ്പോൾ അറിയാതെ പറ്റിയതാവാനും വഴിയുണ്ട്. ഈ ക്യാമറയുടെ മുമ്പിൽ ഈ ഈ സംസാരിക്കുമ്പോൾ അറിയ തെറ്റിപ്പോ. അതുകൊണ്ട് ഒന്നുകൂടെ ചോദിച്ചു നോക്കാം.
ഒരു കിലോ കല്ലിനാണോ ഒരു കിലോ അരിക്കാണോ വില കൂടുതൽ, ഈ വെയിറ്റ് കൂടുതൽ?
അരിക്ക്.
ഒരു കിലോ കല്ലിനാണോ ഒരു കിലോ അരിക്കാണോ വെയിറ്റ് കൂടുതലെന്ന് ചോദിച്ചപ്പോൾ അരിക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ അപ്പോൾ ബുദ്ധിയില്ലായ്മ വീണ്ടും വന്നതായിരിക്കണം. അവൻ തന്നെ പറയുന്നുണ്ടല്ലോ ഇടയ്ക്ക് ബുദ്ധിയില്ലായ്മ കയറി വരുന്നത്. അപ്പോൾ അങ്ങനെ തെറ്റിയതാവണം. അതിനുള്ള മറുപടി എന്ന് പറയുന്നുണ്ട്.
ആ ഡോക്ടറെ എനിക്കൊന്ന് കാണണം. ഏ എടാ രണ്ടും ഒരു കിലോ അല്ലടാ, ഒരു കിലോ
എനിക്ക് ഞാൻ ഞാൻ ഉദ്ദേശിച്ച ഒരു ചാക്കായിരിക്കും എന്ന് ഉദ്ദേശിച്ചത്.
ആ, അതാണ് കാര്യം. പുള്ളി വിചാരിച്ചത് ഒരു ചാക്ക് അരിയായിരിക്കുന്ന, ഒരു കിലോ അരി ഒരു ചാക്കിൽ നിറച്ചിട്ട് അതായിരിക്കും പുള്ളി വിചാരിച്ചത്.
അപ്പോഴും മൂപ്പർക്ക് കത്തിയിട്ടില്ല എന്താണ് എവിടെയാണ് തകരാറായതെന്ന്. അപ്പോൾ അവതാരകൻ ഒന്നുകൂടി വിശദീകരിച്ച് ചോദിക്കുന്നുണ്ട്.
എടാ ഞാൻ ചോദിച്ചത് ഒരു കിലോ അരിക്കാണോ ഒരു കിലോ കല്ലിനാണോ വെയിറ്റ് കൂടുതൽ?
കല്ലിനായിരിക്കും.
അപ്പോൾ നേരത്തെ അരിക്കെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ഇപ്പോൾ ഒന്ന് മാറ്റി പറഞ്ഞു, കല്ലിനാണ് വെയിറ്റ് കൂടുതലെന്ന്. അപ്പോഴും ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവതാരകൻ്റെ പ്രശ്നമായിരിക്കില്ലേ, അവതാരകന് ബുദ്ധിയില്ലാഞ്ഞിട്ടായിരിക്കും.
എടാ രണ്ടും ഓരോ കിലോ അല്ലേ? അപ്പൊ രണ്ടിനും ഒരേ വെയിറ്റ് അല്ലേ?
ആ
അപ്പൊ ഏതിനായിരിക്കും വെയിറ്റ് കൂടുതൽ? ആ
രണ്ടിനും ഓരോ വെയിറ്റാണ്.
വെയിറ്റ് ആണ്.
അവതാരകൻ ഇപ്പോൾ അയാൾക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്, രണ്ടിനും ഒരേ വെയിറ്റ് അല്ലേ, അപ്പോൾ ഇതിനാ വെയിറ്റ് കൂടുതൽ, അപ്പോൾ രണ്ടിനും ഒരേ വെയിറ്റ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞ്. എന്തായാലും പിടികിട്ടില്ല. അപ്പോൾ ഒന്നുകൂടി മാറ്റി ചോദിച്ചു നോക്കാം.
അപ്പൊ ഒരു കിലോ കല്ലും ഒരു കിലോ അരിയും വെച്ച് ഏതിലായിരിക്കും ക്ലാസ്സിൽ വെയിറ്റ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക?
കല്ലിനായിരിക്കും.
നിന്നെ ഞാൻ ചാക്കി കെട്ടിക്കൊണ്ട് കളയും ഞാൻ.
അറിയില്ല,
എടാ രണ്ടും ഒരേ വെയിറ്റ് ആണ്, ഒരേ വെയിറ്റ് ആയിരിക്കും.
അതേ വെയിറ്റ് ആയിരിക്കും രണ്ടിനും. ആ ആ
അതാണ്. ആ ഇനി പറ, ചെറുപ്പത്തിലെ ഡോക്ടർ എന്താ പറഞ്ഞ എന്നോട്?
ബുദ്ധി കൂടുതലാണ്.
കൂടുതലാണല്ലേ?
വീണ്ടും അതേ ചോദ്യം നിന്ന് ചോദിച്ചപ്പോൾ മൂപ്പര് ഒരു കിലോ വെയിറ്റ് കൂടുതൽ കല്ലിനാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ബുദ്ധിക്കുറവ് കൂടുതലാണ് എന്നായിരിക്കും, ബുദ്ധി കൂടുതലെന്നല്ല. കാരണം ഇത്രയും വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തിട്ടും വീണ്ടും അത് തെറ്റാവർത്തിച്ച് പറയുമ്പോൾ ഡോക്ടർക്ക് തെറ്റിയതായിരിക്കും, അല്ലെങ്കിൽ ഡോക്ടർ ബുദ്ധിക്കുറവ് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ ഈ അധ്യാപകരും ഇയാളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവും. രണ്ട് ചോദ്യം ചോദിക്കുമ്പോഴത്തേക്ക് ഈ അവതാരകൻ്റെ കിളി പോയി. അപ്പോൾ അന്നത്തെ കാലത്ത് ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചർമാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, അവരെന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവുന്നു. വെറുതെ അല്ല അന്ന് സൈക്യാട്രിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയത്. എന്തായാലും അവതാരകൻ അത് ഇവൻ്റെ ബുദ്ധിയില്ലായ്മ ഒരു ഒരു മിതമായ രീതിയിൽ കൊണ്ടുപോയി. അയാൾ കാര്യങ്ങൾ അവനെ വഷളാക്കാണ്ട് കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുത്ത് കൊണ്ടുപോയി. ഇല്ലെങ്കിൽ ഇവൻ്റെ മണ്ടത്തരങ്ങൾ കൂടിയനെ. എന്തായാലും അപാര തൊലിക്കെട്ടിയാണ് മൂപ്പർക്ക്. ഏത് പാതിരാത്രിയിൽ ഇൻ്റർവ്യൂവിന് വിളിച്ചാലും പോവും. ഈ ഓൺലൈൻ മീഡിയക്കാരുടെ ക്യാമറ എവിടെ കണ്ടു കഴിഞ്ഞാലും പെർഫോമൻസ് തുടങ്ങും. അതുകൊണ്ട് അപാര തൊലിക്കെട്ടി തന്നെയാണ്. ചില സമയത്ത് തോന്നിയിട്ടുണ്ട് ഡോക്ടർ പറഞ്ഞ പോലെ ബുദ്ധി വളരെ കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്.